കേരള സ്റ്റേറ്റ് പെൻഷനേഴ്‌സ് സംഘ് ഇരുപത്തിയെട്ടാം കണ്ണൂർ ജില്ലാ സമ്മേളനം കൂത്തുപറമ്പിൽ നടന്നു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. സിറ്റി ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടന്നത്.
ജില്ലാ സമ്മേളനം. ജയ് ജയ് ജില്ലാ സമ്മേളനം. ജയ് ജയ് ജില്ലാ സമ്മേളനം. ജയ് ജയ് പെൻഷനേഴ്സ് സംഘ്. ജയ് ജയ് പെൻഷനേഴ്സ് സംഘ്. ജയ് ജയ്.
അടിയന്തരാവസ്ഥയിൽ കടന്നുപോയി. അന്ന് നമ്മുടെ സംഘപ്രവർത്തനം നടത്തുന്ന സമയത്ത് നമ്മുടെ സംഘപ്രാർത്ഥന ചെല്ലാൻ നമ്മളെ സിനിമാശാലകൾ വരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പഴയ പ്രവർത്തകർക്കെല്ലാം പറയാം. അപ്പോൾ ആ തരത്തിലുള്ള നിശ്ചയദാർഢ്യത്തോടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പതിനാല് ജില്ലാ സമിതികൾ രൂപീകൃതമായി. അതിനുശേഷം നമുക്ക് ഇന്ന് ഏതാണ്ട് നൂറിലധികം ബ്ലോക്ക് സമിതികളും തൊട്ട് താഴെയായിട്ട് നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ചിട്ടയായിട്ട് നമ്മുടെ ജില്ലകളിലെ നല്ല തര നിലയിൽ പ്രവർത്തിക്കുന്ന ബ്ലോക്ക് സമിതികൾ നമുക്ക് ഇന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഇത് കണ്ണൂർ ജില്ലയും അത് അഭിമാനപൂർവ്വം പറയാൻ സാധിക്കുന്ന ഒരു ജില്ലയാണ്. അങ്ങനെ ബ്ലോക്ക് സമിതികൾ രൂപീകരിച്ച് നമ്മുടെ അടിത്തട്ടിലേക്ക് നമ്മുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
നാനൂറോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രതിനിധി സമ്മേളനത്തിൽ വി പി മുരളീധരൻ അധ്യക്ഷനായി. കെ കെ ശൈലജ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. K Ramitha, Sreedhanya, Biju Elakkuzhi, R K Pramod, C Shaji, A V Purushothaman, K T Balakrishnan, Padmini, N V Mohanan, K V Sreedharan, Manoj Kumar എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന ആദരവ് സമ്മേളനത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം സംസ്ഥാന വിദ്യാർത്ഥി പ്രമുഖ് അഡ്വക്കേറ്റ് ജയപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് സംഘടനാ സമ്മേളനവും വനിതാ സമ്മേളനവും പ്രകടനവും ഭാരവാഹികളെ തിരഞ്ഞെടുക്കലും നടന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.